ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ഞാനും ശിബിലാട്ടനും മീമിയും അനുവും കസിൻസും കൂടെ ഒന്ന് പുറത്തുപോയി. ആ ഞങ്ങളെവിടെയാണ് പോകുന്നതെന്ന് നിങ്ങളോട് പറഞ്ഞില്ലല്ലേ? ഞങ്ങൾ പോകുന്നത് ആയഞ്ചേരീന്റെയും പള്ളിയത്തിന്റെയൊക്കെ ഏകദേശം ഒരു സെൻറ്ററായിട്ട് വരുന്ന ഇപ്പോൾ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമില്ലേ, മാണിക്കോത്ത് പാലം, അവിടത്തേക്ക് ഞങ്ങൾ പോകുന്നത്. നിങ്ങളീ കാണുന്ന മനോഹരമായ സ്ഥലം ഞങ്ങളെ വീട്ടിൽ നിന്ന് മാണിക്കോത്ത് പാലത്തേക്ക് പോകുമ്പോൾ കാണുന്ന സ്ഥലമാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി സ്ഥലമാണ്. ആ അങ്ങനെ ഞങ്ങൾ പള്ളിയത്ത് ടൗണിലെത്തി. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ മാണിക്കോത്ത് പാലത്തേക്ക്. ആ ബൈക്കിൽ പോകുന്ന രണ്ട് പേരില്ലേ, അവർ ഞങ്ങളെ കൂടെ ഉള്ളതാ. വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവരെ ഞങ്ങൾ കാണുന്നത് ഇതാ ഇപ്പോഴാണ്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നിറയെ തെങ്ങുകളും വയലും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ മാണിക്കോത്ത് പാലത്തെത്തി. ഇവിടെ ആണെങ്കിൽ ഭയങ്കര തിരക്കാണ്, റോഡ് നിറയെ വാഹനങ്ങളായിരുന്നു. അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ നേരത്തെ കണ്ട രണ്ട് പേരില്ലേ ബൈക്കിൽ, അവരിതാ നേരത്തെ എത്തി ഞങ്ങളെയും വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ ഒരു സൈഡിൽ പാർക്ക് ചെയ്തു. എന്നിട്ട് ശിവലേട്ടനും മേമിമോളും വണ്ടിയിൽ തന്നെ ഇരുന്നു. അങ്ങനെ ഞാനും അനുവും പിള്ളേരെല്ലാം ഇറങ്ങി നടന്ന്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് കണ്ടത് ഇതാണ്. അവിടെ ഒരാൾ കയാക്കിങ് ചെയ്യുന്നുണ്ട്. ഇവർ മാത്രം ഇങ്ങ് ദൂരെ എത്തിയിട്ടുണ്ട്, ബാക്കി എല്ലാവരും വേറൊരു സൈഡിലാണ്. അവരെപ്പോൾ കാണിച്ചു തരാം. ഈ പ്രദേശത്ത് വേറെ എവിടെയെങ്കിലും കയാക്കിംഗ് ഉള്ളതായിട്ട് എനിക്കറിയില്ല കേട്ടോ. അഥവാ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെ കാണുമ്പോൾ ഇതിൽ കയറണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ പേടി കാരണം ഞങ്ങൾ ആരും ഇറങ്ങിയില്ല. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിലൊക്കെ ഇറങ്ങാമെന്ന് കരുതി താഴേക്ക് വന്നു. പക്ഷേ താഴെ ആരും അങ്ങനെ വെള്ളത്തിലൊന്നും ഇറങ്ങുന്നില്ല, കയാക്കിങ് നടക്കുന്നതുകൊണ്ട്. അവിടെ ഒരു ഇൻസ്ട്രക്ടറൊക്കെ ഉണ്ട്, കയാക്കിങ് ചെയ്യുന്ന ചെയ്യുന്നവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകാൻ. അവർക്ക് എങ്ങനെയാണ് കയാക്കിങ് ചെയ്യേണ്ടതെന്നും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്തിട്ടും പിന്നെ ഫുൾ സേഫ്റ്റിയോട് കൂടിയാണ് നമ്മൾ അതിലേക്ക് വിടുന്നത്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതാ മഴ പെയ്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.